ഇതിന്റെ മണം ഒന്ന് പറഞ്ഞ് ധരിപ്പിക്കുക എന്നുള്ളത് തന്നെ ഇത്തിരി ചടങ്ങായിട്ടുള്ള കാര്യമാണ്. കാരണം എനിക്കിത് കിട്ടിയിട്ടുള്ള ഒരു പെർഫ്യൂമുമായിട്ട് ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത യാതൊരു ബന്ധം, ഒരു പെർഫ്യൂമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓർത്തോ പാരിസി വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇറ്റാലിയൻ ബ്രാൻഡാണ്. ഓർത്തോ പാരിസി ഒരു നീഷ് ബ്രാൻഡാണ്. അവരുടെ പെർഫ്യൂമൊക്കെ വളരെ യുണീക്ക് ആയിരിക്കും. മറ്റാർക്കും കോപ്പി അടിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെയാണ് അവർ ചെയ്തു വെക്കുന്നത്. ഏറ്റവും ഹൈ ലെവലായിട്ടുള്ള പെർഫ്യൂം ഓയിൽസ് വെച്ചിട്ടാണ് അവർ മേക്ക് ചെയ്യുന്നത്. അവരുടെ മെഗാമാര് നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വേറെയും കുറേയൊക്കെ ഞാൻ പേഴ്സണലി ട്രൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തതും എനിക്ക് ട്രൈ ചെയ്യാൻ വളരെ ആഗ്രഹമുള്ളതായിട്ടുള്ള ഒരെണ്ണമാണ് Terroni. 50 ml ആണ് ഓർട്ടോ പാരിസിയുടെ പെർഫ്യൂംസ് വരുന്നത്. വളരെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വേർഷനാണ് ഈ 50 ml അടങ്ങിയിരിക്കുന്നത്. Perfume version 50 ml, batch code 09218. ഇവിടെ കുറച്ച് എഴുത്തുകൂത്തും കാര്യങ്ങളും അൺബോക്സ് ചെയ്യാം. ഓർത്തോ പാരിസി അൺബോക്സ് ചെയ്യാൻ നല്ല രസമാണ്. അതിന്റെ ഒരു താമര പോലെ വിടർന്നിട്ടാണ് അതിന്റെ ഉള്ളിൽ ബോട്ടിലിരിക്കുന്നത്. ഈ ഒരു പെർഫ്യൂമിന് ട്രൈ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ച വേറൊരു പെർഫ്യൂമായിട്ട് വളരെയേറെ സാമ്യമുണ്ടെന്ന് പറയുന്നുണ്ട്. ബ്ലാക്ക് അഫ്ഗാനോ, നാസിമട്ടോ ബ്ലാക്ക് അഫ്ഗാനോ എന്ന പെർഫ്യൂമിന്റെ മണവുമായിട്ട് വളരെ സാമ്യമുണ്ട്. ആ ഒരു ബ്രാൻഡ് ഇവരുടെ അതേ ബ്രാൻഡ് തന്നെയാണ്, സബ് ബ്രാൻഡ് തന്നെയാണ്. ഇത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഇത്രയാണ് ബോക്സ് ഡിസൈനെ കുറിച്ച് പറയാനുള്ളത്. ഇതൊരു വേരാണ്, ഒരു ചെടിയുടെ വേര് പോലെയാണ് അത് കാണുന്നത്. ഇങ്ങനെയാണ് ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ കാണുന്നത്. ജ്യൂസിന്റെ കളർ കണ്ടോ? ഈ കളർ കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമാണ്, വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂം ആണെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ഒത്തിരി ലൗഡാണ്, ബീസ്റ്റ് മോഡ് ലൗഡായിട്ടുള്ള പെർഫ്യൂം ആണെന്നാണ് എനിക്ക് റിവ്യൂവിലും മറ്റു പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കളർ കാണുമ്പോൾ തന്നെ ഇത് അവരുടെ ബെർഗാമസ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ് ബെർഗാമസ്. നല്ലൊരു സിട്രസ് ബേസ്ഡ് ആയിട്ടുള്ള പെർഫ്യൂമാണ്. വളരെ വളരെ മികച്ച ലോങ്ജിവിറ്റി ഉള്ള ഒരു പെർഫ്യൂമാണ്, ഫ്രഷ് പെർഫ്യൂമിൽ. ജ്യൂസിന്റെ കളർ കണ്ടോ? ഒരു വൈനാണോ കഫ് സിറപ്പാണോ അതിന്റെ ഒരു കളറ്. ബ്രൗണും ചുമപ്പും ചേർന്ന് വരുന്നൊരു കളറ്. കാണുമ്പോൾ തന്നെ പേടിയാവുന്നു. ഇവിടെ ബാച്ച് കോഡും കാര്യങ്ങളും ഇവിടെ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. ഈ ഓട്ടോ പാരിസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ബാച്ച് കോഡ് ചില സമയങ്ങൾ അങ്ങ് പോവും, മങ്ങിപ്പോവും.
അതുകൊണ്ട് ബാച്ച് കോഡ് കണ്ടില്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നോർമലാണത്. ഇവിടെ ടെറോണിന്ന് കൊടുത്തിട്ടുണ്ട് 50 ml. ഇവിടെ അങ്ങനെ തന്നെ മുകളിൽ ക്യാപ്പിൽ എന്തൊക്കെയോ ഒരു ഉൽക്ക വന്ന് വീണ പോലെയുള്ള ഒരു ഡിസൈൻ. ഇനി ഇതിന്റെ not, top നോട്ടിൽ പറയുന്നത് റാസ്ബെറി, മിഡിൽ നോട്ടിൽ ബിർച്ച്, ആംബർ, ബെൻസോയിൻ, ബേസ് നോട്ടിൽ Guaiac Wood, Vetiver, Cedar, Musk, Patchouli, Moss, Tonka, Vanilla. നമുക്ക് ആർക്കും പരിചിതമുള്ള മണങ്ങളായിട്ട് വലിയ ബന്ധമൊന്നുമില്ല ഈ പെർഫ്യൂമിന്. ഇതൊരു woody amber leathery smoky type പെർഫ്യൂമാണ്. Winter സീസണിൽ യൂസ് ചെയ്യേണ്ട പെർഫ്യൂമാണ്. ഇതിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇതൊന്ന് പ്രോസസ്സ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കുന്നു. ഇത് വളരെ അനിമലിക്കായിട്ടുള്ള സ്മെല്ലാട്ടോ, ഭയങ്കര അനിമലിക്കായിട്ടുള്ള സ്മെല്ല്. ഇത് ഒരിക്കലും നിങ്ങൾക്ക് ബ്ലൈൻഡ് ബൈ ആയിട്ട് വാങ്ങാൻ പറ്റില്ല. ഇത് പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവർക്ക് പോലും അല്പം തലചുറ്റുന്ന ഒരു മണമാണിത്. നമുക്ക് ബ്ലൈൻഡായിട്ടല്ല, ഇത് ഒരിക്കലും ഒരാൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റത്തില്ല ഈ സാധനം. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ സാധനം. അയ്യോ ദൈവമേ, ഇതിന്റെ മണം ഒന്ന് പറഞ്ഞ് ധരിപ്പിക്കുക എന്നുള്ളത് തന്നെ ഇത്തിരി ചടങ്ങായിട്ടുള്ള കാര്യമാണ്. കാരണം എനിക്കിത് കിട്ടിയിട്ടുള്ള ഒരു പെർഫ്യൂമുമായിട്ട് ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത യാതൊരു ബന്ധം, ഒരു പെർഫ്യൂമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓപ്പണിങ്ങിൽ കിട്ടിയ മണം ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കുക. എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, കൺഫ്യൂഷൻ. ഓപ്പണിങ്ങിൽ വേറൊരു മണം കേട്ടോ, ഒരു പ്രത്യേകതരം ഒരു ഉണക്കമീനോ അങ്ങനത്തെ ഒരു സ്മെൽ, ഉണക്കമീനും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക ഒരു മണം. ഇത് ആർക്ക് റെക്കമെൻഡ് ചെയ്യൂ? ഇത് ഏത് ടൈപ്പ് പെർഫ്യൂമാണ് ഇതിന്? നമ്മുടെ ജോൺ വിക്കില്ലേ, ജോൺ വിക്ക്, ആ ക്യാരക്ടറിന് പറ്റിയ സാധനമാണ് അത്, ജോൺ വിക്ക്. അല്ല, പഴുതാരയുടെ വർഗ്ഗമാണ്, കൊന്നാലും കൊന്നാലും ചാവത്തില്ല എന്ന് പറഞ്ഞ പോലെ വളരെ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു DNA. ഞാൻ പറഞ്ഞില്ലേ, ഒരു അനിമലിക് not. അനിമലിക് not എന്ന് പറയുമ്പോൾ എനിക്ക് അനിമലിക് നോട്ട് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ അമേരിക്കയിൽ കാലിഫോർണിയയിലും ഈ അപ്പലാച്ചിയൻ മലനിരകളിലൊക്കെ കാണുന്ന ഒരു തരം ബിഗ് ഫൂട്ട് എന്ന് പറയും, അല്ലെങ്കിൽ സാസ്ക്വാച്ച് എന്നൊക്കെ പറയാറുണ്ട്. ആ ഒരു ഈ ബിഗ് ഫൂട്ട് അല്ലെങ്കിൽ സാസ്ക്വാച്ച് എന്നറിയപ്പെടുന്ന ഈ ഒരു സാധനം ഒരു ബൈപ്പിഡൽ ആയിട്ടുള്ള ഒരു ക്രിയേച്ചറാണ്. അപ്പം ഇതിനെ എൻകൗണ്ടർ ചെയ്ത പലരും പറയുന്നത് ഇത് അടുത്ത് വരുമ്പോൾ വല്ലാത്തൊരു തരം ഒരു മുഷിഞ്ഞ അവിഞ്ഞ സ്മെല്ല്, അല്ലെങ്കിൽ ഒരു തരം ഒരു മൃഗത്തിന്റെ ഒരു വല്ലാത്തൊരു മണം, ദുർഗന്ധം വരുന്നെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അനിമലിക് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എനിക്കത് ഓർമ്മ വരുന്നു. പക്ഷെ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് ഒരിക്കലും മോശമായിട്ടുള്ള രീതിയിലല്ല, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, നല്ല രീതിയിൽ തന്നെയാണ്. പക്ഷെ ഇതൊരു പെർഫ്യൂം എന്നതിനേക്കാൾ ഉപരി ഇത് വേറെന്തൊക്കെയാണ്.
എവിടേക്കും ഒരു തൈലത്തിന്റെ ഇത് പറഞ്ഞറിയിക്കാമെന്നുള്ള ഇത്തിരി ചടങ്ങാണല്ലോ ഇതിന്റെ മണം. ഇത് ലെതറിന്റെ നോട്ടുണ്ട്, പിന്നെ ഈ അതെ ലെതറിന്റെ നോട്ടുണ്ട്, പിന്നെ സ്മോക്കി ആംബർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ആട്ടോ, ഒരു മണമായിട്ട് ധരിക്കരുത്. ഒരു ആംബർ ഒരു ക്യാരക്ടർ, ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരു തരം ഒരു സ്പൂക്കിനെസ് കൊടുക്കുന്ന ഒരു തരം ക്യാരക്ടറാണ് ഈ ആംബർ. ഇതിനൊരു ഒരു ഒരു സ്കാരി ഹൊറർ ഫീൽ തരുന്ന ഒരു തരം ബ്ലഡിന്റെയും പഴുപ്പിന്റെയൊക്കെ ചേർന്നിട്ടുള്ള ഒരു മിശ്രിതം പോലെ. സോ ഇത് ബ്ലൈൻഡായിട്ട് ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. ഉരുകി ഒലിച്ചിറങ്ങിയ ടാറ്, അതുപോലെ തന്നെ സ്മോക്ക്, ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന വോൾക്കാനോസ്, അതിൽ നിന്ന് ചാരം പുറത്ത് വരാറുണ്ട് ചില ആസിഡൊക്കെ ആയിട്ട്. അതിനൊരു സ്മോക്കി എർത്തി സ്മെല്ലുണ്ടാവും, ഒരു കുത്തുന്ന ഒരു തരം സ്മോക്കി അസിഡിക് സ്മെല്ല് അതുമുണ്ട്. പിന്നെ ലെതറിന്റെ നോട്ടുണ്ട്, ലെതറിന്റെ നോട്ട് നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇത് എങ്ങനെ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നത്? വുഡി സ്മെല്ലുണ്ട്, വുഡി നോട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ ടാറിന്റെയും പിന്നെ ബ്ലഡിന്റെയും അങ്ങനെയുള്ള പല പല നോട്ടുകളൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു സാധനം അത്. ഇതൊരു 1300-കളിലെ അല്ലെങ്കിൽ 1200-കളിലെ ഒരു പെർഫ്യൂമറി, ഒരിക്കലും മൊഡേൺ എന്ന് വിളിക്കാൻ പറ്റില്ല. ഈ ആധുനിക കാലത്തെ പെർഫ്യൂം എന്ന് വിളിക്കാൻ പറ്റില്ല. ഇത് 1200-കൾ അല്ലെങ്കിൽ കുരിശുദ്ധ കാലത്തെ പെർഫ്യൂം എന്ന് തന്നെ പറയാം, അത്രയേ ഉള്ളൂ. നീറോ ചക്രവർത്തിയൊക്കെ ഉപയോഗിച്ചിരുന്ന പെർഫ്യൂം, അത്രയ്ക്ക് വളരെ റൂഡായിട്ടുള്ള ഒരു നോട്ട്. ഇത് ആർക്ക് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ ബ്ലാക്ക് മാസ്ക്, അത്തരം കൾട്ട് അതൊക്കെ ഫോളോ ചെയ്യുന്നവർ, കൾട്ട് റിലീജിയനിൽ ബ്ലാക്ക് മാസ് പോലുള്ള അങ്ങനെയുള്ള ഇത്, പിന്നെ ഈ കുരുത് കൊടുക്കുന്ന അങ്ങനെയുള്ള മെൻറ്റാലിറ്റി ഒക്കെ ഉള്ളവരുണ്ടല്ലോ, അത്തരം ആളുകൾക്ക് വളരെ വയലൻസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു പെർഫ്യൂമാണത്. കാരണം നോട്ടൊക്കെ അങ്ങനെയുള്ള നോട്ടാണ്. നമുക്ക് ട്രൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ഞാൻ ഈ പറഞ്ഞ അനിമലിക് നോട്ടും ബ്ലഡിന്റെയും പഴുപ്പിന്റെയും പിന്നെ ഉണങ്ങിയ ഉണക്കമീനോ ഓപ്പണിങ്ങിൽ എന്തൊരു മീൻ പോലെ കിട്ടും, എന്തോ ഒരു അങ്ങനെ കിട്ടി. അതുകൊണ്ട് ഇത് പറഞ്ഞു ധരിപ്പിക്കുക എന്നുള്ളതൊരു ചടങ്ങാണ്. ഞാനീ പറഞ്ഞ ഈ ഒരു വൈബ് ഇത്തരം ക്യാരക്ടർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ പറ്റും. പക്ഷെ ഇതൊരു പെർഫ്യൂം ഒരു ആർട്ടാട്ടോ ഇത്, അതിലൊരു സംശയമില്ല. പക്ഷെ ഇത് അടിക്കുക എന്നുള്ളത് ഏത് സാഹചര്യത്തിൽ അടിക്കും? നിങ്ങൾക്കിത് കേട്ടിട്ട് നിങ്ങൾക്ക് എപ്പോഴായിരിക്കും ഇത് അടിക്കാൻ പറ്റുന്ന ആലോചിച്ച് നോക്കി. എനിക്കിത് ട്രൈ ചെയ്തപ്പോൾ ഉണ്ടായൊരു മണം, ഞാനിപ്പോഴും ഹോണ്ട് ചെയ്യുന്നൊരു മണമുണ്ട്. അതിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പറ്റുമെന്നാണെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ സൂചിപ്പിക്കാം. പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഘോഷയാത്രയുടെ ഭാഗമായിട്ട് തലയോട്ടി എടുക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ തലയോട്ടിക്ക് വേണ്ടിയിട്ട് രാത്രി ഞാനും എൻ്റെ ഒരു സുഹൃത്ത്, പുള്ളിക്കാരിപ്പോൾ ജീവനോടില്ല, ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവനുമായിട്ട് ഇവിടെയുള്ളൊരു പള്ളി സെമിത്തേരിയിൽ 9 മണിക്ക് കയറി അവിടെ ഈ കുഴിയിൽ നിന്ന് ഒരു 5 വർഷം 6 വർഷം കഴിയുമ്പോഴേക്കും ഈ പെട്ടികളെടുത്ത് മാറ്റി ഒരു പ്രത്യേക ഒരു മുറിയുണ്ട്. മുറിയാണ്. മുറി മുകളിൽ മൂടിയൊന്നുമില്ല. അപ്പൊ പുറമേ നിന്ന് നമുക്ക് റോഡിൽ നിന്ന് ചാടി കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ചെന്ന് വീഴുന്നത് ഈ ഒരു മുറിയിലായിരിക്കും, ഈ ഒരു അറയിലായിരിക്കും. ഒരു ചെറിയൊരു മതിൽക്കെട്ട്, സെമിത്തേരിയുടെ ഒട്ടം ഒരു മൂലയിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം രാത്രി ഒരു 8:30 9 മണിക്കാണ് ഞാനും എൻ്റെ സുഹൃത്തും ഒരു 10-20 വർഷമായി കാണും, 10-20 വർഷമായിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാനും അന്നത്തെ ആ ധൈര്യം ഇപ്പോൾ ഇല്ല കേട്ടോ. പണ്ട് ആ കുഞ്ഞിലെ ആ ഒരു പ്രായത്തിൽ എടുത്ത് ചാടിയത് പ്രവൃത്തി ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ചാടി അകത്ത് കയറി അതിലൊരു പെട്ടി തുറന്നു. ഫെർണാണ്ടസ് എന്നായിരുന്നു പുള്ളിയുടെ ഒരു പേര്. ഏകദേശം 70-72 വയസ്സ് പ്രായമുള്ളൊരു ബോഡി. അത് തുറന്നപ്പോൾ ഉണ്ടായൊരു അനുഭവം ഇപ്പോഴും എന്നെ വേട്ടയാടുന്നൊരു അനുഭവമാണ്. അധികം അഴുകിയിട്ടില്ലാത്ത ഒരു മനുഷ്യൻ്റെ ബോഡി അന്ന് ഞാൻ കണ്ടത്. അതൊരു ഗൾഫിലെ ശവപ്പെട്ടിയായിരുന്നു. ബോഡി അത് അഴുകിയിട്ടില്ലായിരുന്നു. കണ്ണൊക്കെ പകുതി വെളിയിൽ വന്ന നിലയിൽ. അത് തുറന്നതും അദ്ദേഹത്തിൻ്റെ മുഖവും അധികം അഴുകിയിട്ടില്ലാത്ത മുഖവും ആ രൂപവും കണ്ട് ഞാൻ വല്ലാതെ ഭയപ്പെട്ടു. ഒപ്പം കയ്യിൽ കൊന്തയും തലയണയും ഗ്ലൗസും പൂക്കളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഞാൻ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ചവിട്ടി നിൽക്കുന്നത് മുഴുവൻ ഈ ശവപ്പെട്ടിയുടെ പുറത്താണ്. അപ്പോൾ ആ ബോഡിയിൽ നിന്ന് തലയൂട്ടി ഊരിയെടുക്കുക പ്രയാസമായതുകൊണ്ട് തൊട്ട് താഴെ കിടന്ന വേറൊരു ശവപ്പെട്ടിയിൽ നിന്നാണ് എൻ്റെ ഫ്രണ്ട് വലിച്ചൂരിയെടുത്ത് ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് മതിൽ ചാടി ഇറങ്ങി പിറ്റേന്ന് ഘോഷയാത്രയ്ക്ക് ഞങ്ങൾ തലയോട്ടി ഒപ്പിച്ചത്. ആ മണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിന് ഈ പൂക്കളുടെയും ഈ ശവത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പൂക്കളുടെയും ആ അഴുകിയ മണവും പിന്നെ ഒരു കുന്തിരിക്കത്തിന് എന്തൊക്കെയോ ഒരു സ്മെല്ല് ചേർന്നുള്ള പ്രത്യേക ഒരു മണം. അതൊരു ദുർഗന്ധം പ്ലസ് കുന്തിരിക്കം, ദുർഗന്ധം പ്ലസ് കുന്തിരിക്കം, അങ്ങനെ ഒരു സ്മെല്ലാണ് അത്. ഈ നാറ്റം കാരണം ഞാനും എൻ്റെ സുഹൃത്തും പിന്നീട് കടലിൽ ചെന്നിട്ടാണ് രാത്രി കഴുകിയിട്ട് ഈ മണം, ഉപ്പായിട്ട് പോലും മണം മാറുന്നില്ല. അത് കുറേ നാൾ എനിക്ക് ആ ഒരു മണം എൻ്റെ മനസ്സിൽ പതിഞ്ഞു കിടന്നു. പണ്ടുണ്ടായ ഒരു ഇൻസിഡൻ്റ് ആണ്. ഈ 2006 തോന്നുന്നു, 2006, 2006 2005. അപ്പം അന്ന് തന്നെ സ്ട്രൈക്ക് ചെയ്തൊരു മണമാണ് ഈ ഒരു അഴുകിയ മണവും പ്ലസ് കുന്തിരിക്കത്തിൻ്റെ ഒക്കെ ഒരു മണം. അത് പ്രത്യേക ഒരു വിയേഡായിട്ടുള്ള ഒരു സ്മെല്ലാണ്, ഒരു നരകത്തിലെ മണം, അതുപോലത്തെ ഒരു മണം ഇത്. എനിക്ക് അങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. എൻ്റെ ഓർമ്മകൾ അതുമായിട്ടൊക്കെയാണ് തളച്ചിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ സംഭവം നടന്ന ആ ഒരു സുഹൃത്ത് ഇപ്പോൾ ആത്മഹത്യ ചെയ്തു 3-4 വർഷം മുമ്പ്. അപ്പം എനിക്ക് പെട്ടെന്ന് ആ ഒരു കാര്യമൊക്കെ ഓർമ്മ വന്നു. ആ ഒരു കുന്തിരിക്കവും ഒപ്പം അഴുകിയ മണവും അയാളുടെ പാതി ഏകദേശം ഒരു 60-70, ഒരു 60-70% മാത്രം അഴുകിയ, ബാക്കി 30% അഴുകിയിട്ടില്ലാത്ത അദ്ദേഹത്തിൻ്റെ രൂപവും ആ ശവപ്പെട്ടിയും ആ രാത്രികാലവും അന്നത് തലയോട്ടി ഊരിയെടുത്ത് കവറിലിട്ടിട്ട് ഞങ്ങൾ ഓടിയതും അതൊക്കെ ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു സാധനമാണ് ഇതൊരു. അല്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന, ഞാൻ ഈ പറഞ്ഞ ഈ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇത്തരം സാറ്റാനിക് റിച്വൽസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റുന്ന സാധനമാണിത്. ഈ പറഞ്ഞ പോലെ ഈ ഗോസ്റ്റ് ഹണ്ടിങ്, പിന്നെ ഈ സീക്രട്ട് സൊസൈറ്റികൾ, ഇലുമിനാറ്റി പോലുള്ള സൊസൈറ്റികളിലൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കുന്നവർക്കൊക്കെ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ. അല്ലാതെ സാധാരണക്കാർക്ക് ഇത്രയും വില കൊടുത്ത് 10-15,000 രൂപ കൊടുത്ത് ഇത് വാങ്ങി അടിക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. കോംപ്ലിമെന്റ് കിട്ടും, പക്ഷെ കിട്ടുന്ന കോംപ്ലിമെന്റ് വിചിത്രമായിട്ടുള്ള കോംപ്ലിമെന്റ് ആയിരിക്കും. എല്ലാ കോംപ്ലിമെന്റും നല്ല കോംപ്ലിമെന്റ് എന്ന് പറയാൻ പറ്റില്ല. ഉദാഹരണത്തിന്, എടാ എന്ത് മണമാടാ ഇത്, അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിലും പറയാം, ഓ ഇതെന്ത് സ്മെല്ലാണ് ഇത്, അത് നെഗറ്റീവായിട്ടുള്ള രീതിയിലും പറയാം. അപ്പൊ നമുക്കിവിടെ കിട്ടുന്ന കോംപ്ലിമെന്റ് അല്പം വിചിത്രമായിട്ടുള്ള കോംപ്ലിമെന്റ് ആയിരിക്കും Terroni യൂസ് ചെയ്താൽ കിട്ടുക. സോ ഇതൊരു എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ ഇതൊരു നമുക്കൊരു ഡെയിലി അടിക്കാൻ പറ്റില്ല. 4 മാസം 3 മാസം കൂടുമ്പോൾ വല്ലപ്പോഴൊക്കെ അടിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. ഈ അഡ്രിനോക്രോം പോലുള്ള സാധനങ്ങളൊക്കെ കുത്തിവെച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാർ, ഒരു കോൺസ്പിറസി തിയറി, അത് അങ്ങനെയൊക്കെ കുറച്ച് കോൺസ്പിറസി തിയറി ഉണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ഇത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അവർക്കൊക്കെ പറ്റിയൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ഇത് സാധാരണക്കാർക്ക് പറ്റുന്നതല്ല. എനിക്ക് തോന്നുന്നു ഓട്ടോ പാരിസിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നൊരു പെർഫ്യൂമാണ് ബെർഗാമാസ്ക്. ഇതിന്റെ ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും ഒന്നും ഞാൻ ട്രൈ ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി, ഇതൊക്കെ ഒരു ഈസി ആയിട്ട് ഒരു 10-12 മണിക്കൂർ നിൽക്കും. 4 സ്പ്രേ കൊണ്ട് തന്നെ 5-6 മണിക്കൂർ തന്നെ പ്രൊജക്ട് ചെയ്യും. പ്രൊജക്ഷന്റെ കാര്യത്തിലും ലോങ്ജിവിറ്റിയുടെ കാര്യത്തിലും ഓട്ടോ പാരിസിയിൽ നമുക്കൊന്നും പറയാനില്ല, അന്യായ പെർഫോമൻസ് ഒക്കെ ആയിരിക്കും. പിന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റിയ കാലാവസ്ഥ എൻ്റെ അഭിപ്രായത്തിൽ രാത്രിയായിരിക്കും ഏറ്റവും ഏറ്റവും പറ്റിയൊരു കാലാവസ്ഥ. ഏത് സാഹചര്യത്തിൽ അടിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇത് ഏറ്റവും വിചിത്രം എന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് യൂണിസെക്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എങ്ങനെ ലേഡീസ് എൻജോയ് ചെയ്യുന്നു? ചിലപ്പം ഈ ഒരു സൊസൈറ്റിയിൽ ഉൾപ്പെട്ട ആൾക്കാർ, സൊസൈറ്റിയിൽ ഉൾപ്പെട്ട ചിലപ്പോൾ ലേഡീസ് എൻജോയ് ചെയ്യുമായിരിക്കും. അല്ലാതെ ഉള്ളവർക്ക് ഇത് വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഡ്രൈ ഡൗണും ഇതൊന്നും ഞാൻ പറയാറായിട്ടില്ല, എങ്കിലും എനിക്ക് മനസ്സിലായി ഇത് എന്തായിരിക്കും ഡ്രൈ ഡൗണിൽ വരുന്നത്. ഏറെക്കുറെ ഈ ടോപ്പ് നോട്ടിൽ മിഡിൽ നോട്ടുള്ള മണം തന്നെയായിരിക്കും ഡ്രൈ ഡൗണിൽ കിട്ടുക. ഇത് തന്നെയായിരിക്കും ഇതിന്റെ മണവും. വളരെ ലൗഡാണ്, വളരെ ലൗഡാണ് ഇത്. ഇത് ശരിക്കും ഒരു ഓയിൽ എടുത്ത് കയ്യിൽ നമ്മളിപ്പോൾ പെർഫ്യൂം മേക്ക് ചെയ്ത് തരുന്ന ഷോപ്പിൽ നിന്ന് ഒരു ജാറിൽ നിന്ന് പെർഫ്യൂം ഓയിൽ എടുത്ത് തേച്ച് തരുമ്പോൾ ഒരു കോൺസെൻട്രേഷൻ ഇല്ലേ, അത് തന്നെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അത്രയും കോൺസെൻട്രേഷൻ ആയിട്ടുള്ള ഓയിലാണ്. അതുകൊണ്ട് തന്നെ പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും ഒക്കെ സ്ട്രോങ് ആയിരിക്കും. ഞാൻ ഈ പറഞ്ഞ അനിമലിക് നോട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയാവുന്നവർക്ക് ഇഷ്ടപ്പെടുന്നു. പിന്നെ കാലാവസ്ഥ വിന്റർ സീസൺ, പിന്നെ ഒക്കേഷൻ കണ്ടുപിടിക്കുക, പ്രായം കുറച്ച് മെച്യൂർ ആയിട്ടുള്ളവർക്ക് പറ്റൂ ഇത്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, വെറുതെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ട്രൈ ചെയ്തിട്ട് വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുള്ളവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യേണ്ട സാധനമാണ് ബർഗാമാസ്ക്.
നല്ലൊരു സിട്രസ് ബെർഗാമോ സ്മെല്ല് അത്. ഇത് ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു സാധനം അത്. ഫ്രഷ് പെർഫ്യൂംസ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും ഒക്കെ കിട്ടുന്ന പെർഫ്യൂമാണ് ബെർഗാമാസ്. ഓട്ടോ പാരിസിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു പെർഫ്യൂം. ഇത്രയാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഓട്ടോ പാരിസിൽ ഈ വക പെർഫ്യൂംസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. അങ്ങനെ എന്തെങ്കിലും കോംപ്ലിമെന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. Thank you so much.